എല്ലാ വർഷവും വലിയ പെരുന്നാളിന് നമുക്കിങ്ങനെ ബീഫ് കിട്ടാറുണ്ട് കേട്ടോ. അറക്കുന്നതിൽ ഒരു പങ്ക് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഷിബു ആശാൻ്റെ ഫ്രണ്ട് ഷിബു ആശാന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ രാവിലെ പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിനുശേഷം ഷിബു ആശാൻ്റെ വക പ്രത്യേക ബീഫ് ബിരിയാണി. ബിരിയാണി വെക്കുന്നതിൽ ഞാൻ കൈകടത്താറില്ല. ബിരിയാണി എനിക്കിഷ്ടമല്ല എന്നല്ല, എനിക്ക് വെക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. പിന്നെ ഒരു വട്ടം വെച്ച് നന്നായി കഴിഞ്ഞാൽ പിന്നെ അതും കൂടെ നമ്മുടെ തലയിലാവത്തില്ലേ. ഞാനെല്ലാം നാടൻ ഐറ്റംസിലാണ് എക്സ്പേർട്ട്. അവിയലും സാമ്പാറും മീൻകറി അങ്ങനെയൊക്കെ. ബീഫ് ഐറ്റംസൊക്കെ ഷിബു ആശാൻ്റെ വകയാണ്. അങ്ങനെ ഫ്രഷ് ബീഫ് കൊണ്ടുവന്ന് ബിരിയാണി വെച്ചു. പിന്നെ ഫ്രഷ് ബീഫ് ആയതുകൊണ്ട് തന്നെ അത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആസ് യൂഷ്വൽ കച്ചമ്പർ, അതുകൂടാതെ നമ്മുടെ പച്ചമാങ്ങ അന്ന് വാങ്ങിച്ചില്ലേ അതിൻ്റെ അച്ചാറാണ്. അങ്ങനെ അതെല്ലാം കൂടെ കഴിച്ചിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി. ഇതാണ് ഞങ്ങളുടെ ഈദ് ഡ്രസ്സ് കേട്ടോ. പോകുന്ന വഴിക്ക് ഐസ്ക്രീമിൻ്റെ ഒരു വാൻ കണ്ടു കേട്ടോ. ഇപ്പോൾ യു എയിൽ നമുക്കിപ്പോൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എല്ലാ റോഡ് സൈഡിലും ഇങ്ങനെ വാനിൽ നമുക്ക് ഐസ്ക്രീം കിട്ടും. പത്ത് ദിറംസിന് ഇത്രയും മിക്സായിട്ട് അവർ തന്നിട്ടുണ്ട്. എല്ലാ ഫ്ലേവറും ഉണ്ട് കേട്ടോ. മാംഗോയും വാനിലയും പിസ്താഷ്യവും ബട്ടർ സ്കോച്ചും ഓറഞ്ചും എന്ന് വേണ്ട എന്തൊക്കെയോ ഫ്ലേവറൊക്കെ ഉണ്ട്. അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങൾ മൂന്നുപേരും അകത്താക്കി. എന്നിട്ട് നമ്മൾ നേരെ ഡയറക്റ്റ് പോയത് ഡിബ്ബ അല്ലെങ്കിൽ ദഡ്ന എന്ന് പറയും കേട്ടോ. ഈ ഒരു ഫാമിൽ നമ്മൾ വർഷങ്ങളായിട്ട് വരുന്നതാണ് കേട്ടോ. ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ പഴുത്ത് കാണുമല്ലോ, മാങ്ങ പഴുത്ത മാങ്ങ പറിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. മാങ്ങ എല്ലാം പഴുത്തതായി നിലത്ത് നിൽക്കുന്നു.
ഏ
അപ്പോൾ ഇവിടുത്തെ ആൾക്കാരെയൊക്കെ നമുക്ക് നല്ല പരിചയമുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇവിടുത്തെ പാകിസ്ഥാനി ആൾ, പുള്ളിയാണ് നമുക്ക് മാങ്ങ ഒക്കെ തരുന്നത്.
അയ്യോ,
അപ്പോൾ കുറേ മാങ്ങ ഈ താഴെ വീഴുന്നത് അയാൾ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഞങ്ങൾ കുറേ പറിച്ചെടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ ആദ്യമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വാട്ടമാങ്ങയായിരിക്കും, കാരണം ഇത്രയും നല്ല ചൂടല്ലേ, ഈ ചൂടത്ത് ഈ പൊഴിയുന്ന മാങ്ങ എന്തുകൊണ്ടും വാട്ടർ ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എങ്കിലും ഞങ്ങൾ മാങ്ങ കുറേ പറിച്ചെടുത്തു കേട്ടോ.
തീരെ ഇതില്ല കേട്ടോ.
അച്ചാറിടാനുള്ള പാകമല്ല ഇത്, കാരണം പഴുത്ത മാങ്ങയാണ്. പഴുത്ത് താഴെ വീണ മാങ്ങ അയാൾ കുറച്ച് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമ്മൾ കുറച്ച് പെറുക്കി എടുക്കുകയുണ്ടായി.
പഴുക്കാൻ.
हम लोग पिकल बनाते हैं, अचार,
अच्छा, ए, वो कच्चा में मैंने कच्चा है ना।
और इसके साथ खाते हैं।
जब भी आएगा मुश्किल नहीं सही।
हाँ।
ഇത് കാണിക്കുന്നമ്മ.
എൻ്റെ ഹിന്ദി കേട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ.
तुम कितना साल, तीन चार साल आया हमारे पास।
ഞാൻ ഹിന്ദിക്ക് ട്യൂഷനൊന്നും എടുക്കുന്നില്ല.
तीन चार साल, चार साल
ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു പറഞ്ഞാൽ ഹിന്ദി എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു, അത്രയേ ഉള്ളൂ.
आया था बीच में, आया बीच में।
दस पंद्रह दिन बाद आओ।
നട്ടപ്രാന്താണോ ഇത്രയും പെട്രോളും മുടക്കി അവിടം വരെ പോയി മാങ്ങ പറിക്കാനെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലും ഏറ്റവും നല്ലൊരു ഫീലിംഗ് അല്ലേ മാവിൻ്റെ അടുത്ത് പോയിട്ട് മാങ്ങ പറിച്ചുകൊണ്ട് വന്ന് കഴിക്കാൻ. അത് ഫ്രഷ് മാങ്കോ എന്ന് പറയുമ്പോൾ അതൊരു വേറെ ഫീലിംഗ് തന്നെയാണ് കേട്ടോ. കടയിൽ കിട്ടുന്നതിന് അതിപ്പോൾ എത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫീലിംഗ് കിട്ടത്തില്ല. മാത്രമല്ല കൊച്ചുങ്ങളും പിന്നെ ഇത് കണ്ടോ ഇത്രയും ചൂടാണ് കേട്ടോ. മാങ്ങ ഒക്കെ പറിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കിന് വേർത്തൊഴുകുകയാണ്. മേക്കപ്പ് എല്ലാം പോയതെന്നുള്ളത് വേറൊരു വസ്തുവാണ്. എന്നാലും പോട്ടെ, മാങ്ങ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ മാങ്ങ കിട്ടിയപ്പോൾ തന്നെ കഴിക്കണമെന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ ഷിബു ആശാൻ മാങ്ങ കഴുകി കൂട്ടുകയാണ്. കഴുകി കൂട്ടിയതിന് ശേഷം വേണം നമുക്ക് ഏറ്റവും നല്ല പഴുത്തത് നോക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മഞ്ഞ കളറാണ് കേട്ടോ. ആ കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റ്, നല്ല ചക്കര മാങ്ങയുടെ ടേസ്റ്റ്. ഞാൻ ആ ഓർത്ത ഒരു വാട്ടച്ചെവി ഒന്നുമില്ല കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റ്, നല്ല മധുരം. എനിക്ക് മാങ്ങ അത്ര ഇഷ്ടമല്ലാത്ത ആളാണ്, പക്ഷേ എനിക്ക് ഈ മാങ്ങ നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ എന്തായാലും വണ്ടി നിർത്തിയിട്ടിട്ട് ആദ്യം മാങ്ങ കഴിച്ചിട്ട് അവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കുത്തിയിരുന്ന് മാങ്ങ കഴിക്കലായി.
ഇവിടെ വന്ന സൂപ്പർ ടേസ്റ്റാണ്, ശർക്കര മധുരം.
മാങ്ങ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ചിക്കു മരം ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കുവിൻ്റെ സീസണാണ്. ചിക്കു പഴുത്തിട്ടില്ല, പക്ഷേ എന്നാലും വിളഞ്ഞിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഇത്രയും ദൂരം വന്നല്ലേ, ഇത്രയും പൈസ മുടക്കി വന്നല്ലേ, വണ്ടി നിറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കു പറിച്ചെടുത്തു കേട്ടോ. അതും ഇയാളുടെ സ്വന്തം ഫാമിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അയാൾ വഴക്കൊന്നും പറയില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അതും പറിച്ചെടുത്തു. പിന്നെ കുറേ മൽബറി, റോഡ് സൈഡിൽ നിന്ന മൽബറിക്കെല്ലാം പറിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ഈ ഒരു ചെടി കാണുന്നുണ്ട് കേട്ടോ, പശമരം.
പച്ചക്കായ കണ്ടോ, പച്ചയാണ്.
പണ്ട് ഇന്നത്തെ കാലത്ത് സൂപ്പർ ഗ്ലൂവും ഫെവിക്വിക്കും ഒന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഞങ്ങളെപ്പോലെ നമ്മളെപ്പോലെ നിങ്ങളെ കാണുന്നവരിൽ കുറച്ച് ആൾക്കാരുണ്ടാവും ഈ ഒരു കായൊക്കെ വെച്ചിട്ട് പുസ്തകമൊക്കെ ഒട്ടിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവുമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് തരും കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ബീച്ചിലോട്ടാണ് പോയത്. ഡിബ്ബ ബീച്ച് അതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. അവിടെ പോയി കുറച്ച് സമയമൊക്കെ ചിലവഴിച്ച് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പം ചൂടൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം സമയമായതുകൊണ്ട് ഇങ്ങനെ ഷിപ്പൊക്കെ നോക്കി, ഇവിടെ കുറേ തെങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് സമയം ചിലവഴിച്ച് ചായയൊക്കെ കുടിച്ച് നേരെ തിരിച്ചു പോന്നു. ഇതാണ് ഞങ്ങളുടെ ഈദ് ഡേ വ്ളോഗ്. നിങ്ങൾക്കൊക്കെ ഞങ്ങളുടെ വ്ളോഗ് വീഡിയോസാണോ അതോ കോമഡി വീഡിയോസാണോ കാണാൻ താല്പര്യം എന്ന് അറിയാൻ ഒരു ആകാംക്ഷയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് ഇട്ടേക്കണേ. Bye bye.